പണ്ടൊക്കെ കേക്ക് ഉണ്ടാക്കുക എന്ന് വെച്ചാൽ എന്തോ വലിയൊരു സംഭവമാണ് എന്ന് കരുതിയ ഒരു കാലമുണ്ടായിരുന്നു. ഇപ്പോൾ അതെന്ത് നിസ്സാരമാണെന്ന് ഇപ്പോൾ നമുക്ക് മനസ്സിലാവുന്നു. ഓവനും വേണ്ട, ഒന്നും വേണ്ട, ഒരു കുക്കറോ കട്ടിയുള്ളൊരു പാത്രം മാത്രം മതി. നമുക്ക് അടിപൊളിയായിട്ട് വീട്ടിൽ തന്നെ കേക്ക് തയ്യാറെടുക്കാം. അപ്പോൾ നമുക്ക് ഞാനിന്ന് അമൃതം പൊടി കൊണ്ടാണ് കേക്ക് ഉണ്ടാക്കുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ അംഗൻവാടിയിൽ നിന്ന് കിട്ടുന്ന പോഷക ഗുണമായിട്ടുള്ളൊരു പൊടിയാണ് അമൃതം പൊടി. അപ്പോൾ അതുകൊണ്ട് ഞാനിന്നൊരു കേക്ക് ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ അതിന് നമ്മൾ അമൃതം പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡയും കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം ഇടഞ്ഞെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതിൽ നമ്മൾ ആ സെയിം ഗ്ലാസ്സിൽ അളന്നെടുത്ത സെയിം ഗ്ലാസ്സിൽ തന്നെ നമ്മൾ രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആ ഗ്ലാസ്സിൽ അളന്ന് ഒരു അര ഗ്ലാസ് പാലെടുത്തിട്ടുണ്ട്. നമ്മുടെ മധുരത്തിനനുസരിച്ച് ഞാനിപ്പോൾ മധുരം കുറച്ചേ എടുക്കുന്നുള്ളൂ, അതുകൊണ്ട് ഒരു അര ഗ്ലാസ് പഞ്ചസാര എടുത്തിട്ടുള്ളൂ. അതിലേക്ക് നമ്മളുടെ ഏതെങ്കിലും ഒരു സൺഫ്ലവർ ഓയിലോ അങ്ങനെ എന്തെങ്കിലും ഒരു ഓയിലും അര ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ രണ്ട് ഏലക്കായും ഒരു മണത്തിന് വേണ്ടി ഗ്രാമ്പൂവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ മിക്സിയിൽ നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കുക. അപ്പോൾ ഇത് നമ്മൾ ഈ അമൃതം പൊടിക്കകത്തോട്ട് ചേർക്കുവാണ്. അമൃതം പൊടിയിലോട്ട് ചേർത്തിട്ട് ഞാൻ നിറത്തിന് വേണ്ടിയിട്ട് കളറ് കിട്ടാൻ പഞ്ചസാര ക്യാരമൽ ചെയ്തെടുത്തതാണ്. നമ്മൾ പഞ്ചസാര ഒന്ന് ചൂടാക്കി ക്യാരമലായി കഴിയുന്നുടനെ അതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് കൊടുത്താൽ നമ്മുടെ ക്യാരമൽ റെഡിയാവും. അതും കൂടെ ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കുവാണ്. എല്ലായിടത്തും നല്ലപോലെ യോജിപ്പ് നമ്മൾ ഒരേ സർക്കിളിൽ ഇങ്ങനെ അങ്ങ് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ അത് നല്ലതുപോലെ മിക്സായി കിട്ടും. അങ്ങനെ നല്ലതുപോലെ ഇളക്കിയ ശേഷം നമ്മൾ കുക്കർ ഒരു പത്ത് മിനിറ്റ് മുമ്പ് തന്നെ നമ്മൾ അടുപ്പിൽ വെച്ചിട്ടുണ്ട്, തീ കത്തിച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ നമ്മളേത് പാത്രത്തിലാണോ എടുക്കുന്നത് അതൊന്ന് ഗ്രീസ് ചെയ്ത് കുറച്ച് നെയ്യൊക്കെ തടവി ഒന്ന് എടുത്ത ശേഷം നമ്മൾ ഈ ബാറ്റർ അതിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മളത് എയറൊക്കെ ഒന്ന് പോകാൻ വേണ്ടി ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് കുക്കറിൽ ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റെങ്കിലും വേവിച്ച് എടുക്കുക. അപ്പോഴത്തേക്ക് നമുക്ക് വെന്ത് കിട്ടും. ഈ സെയിം നമ്മൾ ആ ഗോതമ്പ് പൊടിയിലും ചെയ്തെടുക്കാവേ. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള അമൃതം പൊടി കൊണ്ടുള്ള കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കടയിൽ നിന്നൊക്കെ നമ്മൾ വാങ്ങിച്ചു കൊടുക്കാതെ ഇങ്ങനെ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് കേക്കും കഴിക്കാം, ഒരുപാട് ആരോഗ്യത്തിന് ദോഷമില്ലാതെ കഴിക്കുകയും ചെയ്യാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.